ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, എന്റെ അടിമകളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ആദ്യമുള്ളവർ മുതൽ അവസാനമുള്ള ആളുകൾ വരെ മുത്തഖീങ്ങളായി മാറിയാൽ ഏറ്റവും നല്ല ആളുകളായാലും അള്ളാഹിന്റെ കുതിരത്തിൽ അല്ലെങ്കിൽ മുൽക്കിലൊന്നും കൂടാൻ പോകുന്നില്ല. ആദ്യകാലം മുതൽ അവസാനം വരെയുള്ള ആളുകൾ ഏറ്റവും വലിയ തെമ്മാടികളെ പോലെയായി മാറിയാലും അള്ളാഹിന്റെ മുൽക്കിലൊന്നും കുറയാനും പോകുന്നില്ല. ഇന്നമാ ഹിയ അഅമാലുക്കും ഉഹ്സീഹാ ലക്കും ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാ വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹ. നമ്മളെ അമലുകളൊക്കെ അള്ളാഹു കൃത്യമായിട്ട് തിട്ടപ്പെടുത്തി നമുക്ക് പറഞ്ഞു തരും. നല്ലത് കണ്ടാൽ അള്ളാഹിനെ സ്തുതിക്കുക, ചീത്ത കണ്ടാൽ സ്വയം നമ്മെ തന്നെ പഴിച്ചാൽ മതി. ഇനി അങ്ങനെ ധിക്കരിച്ചുള്ള ധിക്കരിച്ച് മാറുന്നവർക്കുള്ള മറ്റൊരു കാര്യം അള്ളാഹു പറഞ്ഞു, ഫല്ലദീന ഇൻദ റബ്ബിക യുസബ്ബിഹൂന ലഹു ബില്ലൈലി വന്നഹാർ വഹും ലാ യസ്അമൂൻ. അത് മലക്കുകളെ കുറിച്ച് പറഞ്ഞതാണ്. അള്ളാഹിന്റെ അടുക്കല് അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കാൻ ആളെ കുറവൊന്നുമില്ല. ചില മലക്കുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹ് സൃഷ്ടിച്ച അന്ന് മുതൽ സുജൂദിലാണ്, ചില മലക്കുകൾ സൃഷ്ടിച്ച അന്ന് മുതൽ റുകൂഇലാണ്, എല്ലാ മലക്കുകളും തസ്ബീഹിലാണ്. ഏഴാം ആകാശത്ത് കാബയുടെ നേരെ മുകളിൽ ബൈത്തുൽ മഅമൂർ എന്നുള്ള ഒരു ഭവനമുണ്ട്. ഇല്ല, ഒന്നാം ആകാശത്ത് കാബയുടെ നേരെ മുകളിൽ, ആ ഒന്നാം ആകാശത്ത് ബൈത്തുൽ മഅമൂറിൽ എഴുപതിനായിരം മലക്കുകൾ ദിനേന തവാഫ് ചെയ്യാൻ വരുന്നുണ്ട്. ഒരു പ്രാവശ്യം തവാഫ് ചെയ്യാൻ വന്ന ആളുകൾ പിന്നെ അങ്ങോട്ട് മടങ്ങി വരുന്നില്ല ജീവിതകാലം മുഴുവൻ. അപ്പൊ എത്രയാണ് മലക്കുകളുടെ എണ്ണം? വിശ്വാസം പറഞ്ഞു, അത്തത്തിസ്സമാഉ വഹുഖ ലഹാ അൻ തഇദ് മാ ഫീഹാ മൗദിഉ അർബഇ അസാബിഅ ഇല്ലാ മലക്കുൻ സാജിദ് വമലക്കുൻ റാകിഅ. ആകാശം പ്രകമ്പനം കൊള്ളുന്നു, അത് പ്രകമ്പനം കൊള്ളാൻ അത് അവകാശപ്പെട്ടതാകുന്നു. കാരണം നാല് വിരലുകളെ വെക്കാനുള്ള സ്ഥലം പോലും ആകാശ ലോകത്ത് ഒഴിവില്ല. ഒന്നുകിൽ ഒരു മലക്ക് സുജൂദിലുണ്ട്, അല്ലെങ്കിൽ ഒരു മലക്ക് റുകൂഇലുണ്ട്. ആ മലക്കുകളൊക്കെ ഇസ്രാഫീൽ കാഹളത്തിൽ ഊതുമ്പോൾ തല ഉയർത്തിക്കൊണ്ട് പറയും, സുബ്ഹാനക മാ അബദ്നാക ഹഖ ഇബാദതിക. അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്, ഞങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ട മാതിരി ചെയ്തിട്ടില്ല. നമ്മൾ കുറച്ച് ഖുർആനൊക്കെ ഓതി കുറച്ച് സുന്നത്തൊക്കെ നിസ്കരിച്ചാല് നമ്മളെ മനസ്സിൽ തോന്നുക അത്യാവശ്യത്തിന് ഇന്നക്കുള്ളതായിട്ടുണ്ട് അല്ലെ? മലക്കള് കൊല്ലങ്ങളോളം ഇബാദത്ത് ചെയ്തിട്ട് അവര് പറയുന്നത് എന്താണ്? അള്ളാഹുവെ ആരാധിക്കേണ്ടതുപോലെ ഞങ്ങൾ നിന്നെ ആരാധിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ കുദ്റത്തിനും മഹത്വത്തിനും അളമത്തിനും അള്ളാഹുവിന്റെ റഹ്മത്തിനും അനുഗ്രഹങ്ങൾക്കും പകരമാക്കാൻ നമ്മുടെ ഇബാദത്തുകൾ ഒന്നുമല്ല. അതുകൊണ്ടാണ് അഞ്ഞൂറ് വർഷത്തെ ഇബാദത്തിനെ ഒരു കണ്ണ് എന്ന അനുഗ്രഹത്തോട് തുല്യ സാമ്യതപ്പെടുത്തിയപ്പോൾ ആ കണ്ണ് എന്നുള്ള അനുഗ്രഹം അത് കനം തൂങ്ങി എന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു.